തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ വരവേൽക്കാൻ പൂക്കൾ. പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് എൺപത്തി അയ്യായിരം രൂപ മുടക്കി മനോഹരമായ പൂന്തോട്ടം തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പോലീസിന് മാത്രമല്ല, സ്റ്റേഷനിലെത്തുന്ന പരാതിക്കാർക്കും പ്രതികൾക്കും എല്ലാം മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്.
തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവർക്കിനി കാഴ്ചയുടെ വസന്തമാണ്. പൂക്കളുടെ പരിമളവും വർണ്ണഭംഗിയും ഒരുപോലെ ആസ്വദിക്കാം. എൺപത്തി അയ്യായിരം രൂപയുടെ പൂന്തോട്ടമാണ് ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾ മനോഹരമാക്കാനുള്ള പോലീസ് മേധാവിയുടെ ഉത്തരവനുസരിച്ചാണ് നടപടി. ബ്രാഹ്മിൺസ് ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് എൺപത്തി അയ്യായിരം രൂപയാണ് ഈ ആവശ്യത്തിലേക്കായി ചെലവഴിച്ചിട്ടുള്ളത്. പുൽത്തകിടി, പൂച്ചെടികൾ, ആമ്പൽക്കുളം, വെള്ളച്ചാട്ടം എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. പൂന്തോട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മഹേഷ് കുമാറാണ്.
ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ ആ, നിർദ്ദേശപ്രകാരം ഈ കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വരുന്ന പൊതുജനങ്ങൾക്ക് ഒരു നല്ല അറ്റ്മോസ്ഫിയർ, അവർക്ക് ഭയം കൂടാതെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതിനുള്ള ഒരു നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്റ്റേഷനുകളും അലങ്കരിക്കണം, അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളും മറ്റും ആ, നിർമ്മിച്ച് അലങ്കരിക്കണമെന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ബ്രാഹ്മിൻസ് ഫുഡ് പ്രോഡക്ട്സിൻ്റെ സ്പോൺസറിങ്ങിൽ വളരെ നല്ല മനോഹരമായ ഒരു ഗാർഡൻ ബ്രാഹ്മിൻസ് പ്രോഡക്ട്സ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അതിന് മുൻകൈയെടുത്ത ബ്രാഹ്മിൻസ് മാനേജ്മെൻറ്റിന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരിൽ എൻ്റെ പേരിലും അതുപോലെ എല്ലാ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുകയാണ്.
P R O Anilkumar, Brahmins group manager Anoop Kareem തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റേഷനിലെത്തുന്നവർക്കും കുട്ടികൾക്കുമെല്ലാം സൗഹൃദാന്തരീക്ഷം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് പോലീസ് പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.